ദൂരെ പ്രണയ കവിത പാടുന്നു വാനം, താഴെ ഏതോ സുഖദലഹരി നുകരുന്ന ഭൂമിക്കോ കുളിരണിയും. ദൂരെ പ്രണയ കവിത പാടുന്നു വാനം, താഴെ ഏതോ സുഖദലഹരി നുകരുന്ന ഭൂമിക്കോ കുളിരണിയും. ദൂരെ മോഹങ്ങളാം ദീപങ്ങളേന്തി എന്നുള്ളിൽ നിന്നോർമകൾ, മോഹങ്ങളാം ദീപങ്ങളേന്തി എന്നുള്ളിൽ നിന്നോർമകൾ. പൂമിഴിക്കോണിൽ നീർബിന്ദുവോ പ്രേമാഗ്നി തന്നാളമോ. ദൂരെ പ്രണയ കവിത പാടുന്നു വാനം, താഴെ ഏതോ സുഖദലഹരി നുകരുന്ന ഭൂമിക്കോ കുളിരണിയും. ദൂരെ.
ഞാൻ വരുന്നത് തിരുവനന്തപുരത്തു നിന്നാണ്. ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ജയൻ ഗന്ധർവതാരം ഗ്രൂപ്പ്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി ജയൻ സാറിൻ്റെ ജന്മദിവസമാണ്. നമ്മുടെ ഈ ജയൻ സാറിൻ്റെ പ്രതിമയ്ക്ക് മുന്നിൽ ഈ കൊല്ലം ഓലയിൽ വെച്ചാണ് ഉദ്ഘാടനം നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം ജയൻ സാറിൻ്റെ നാൽപ്പത്തി നാലാമത്തെ ചരമ ദിന ദിവസമായ ഇന്ന് ഞാനും എൻ്റെ ഗ്രൂപ്പ് അംഗങ്ങളായ ഒരുപാട് അംഗങ്ങൾ ഇവിടെ വന്ന് എത്തിച്ചേർന്നു. ജയൻ സാറിനെ കുറിച്ച് പറയണമെങ്കിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് എനിക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ചെറുത് പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ചു.
ഒരുവിധം സിനിമ എന്ന് പറയണ കാണുന്നത് തന്നെ ജയൻ സാറും നമ്മുടെ പ്രേം നസീർ സാറും കൂടെ കൂട്ടുകെട്ടിലുള്ള സിനിമകളായിരുന്നു ഞാൻ കണ്ടുവന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജയൻ സാർ മരിക്കുന്നു. പക്ഷേ മരിക്കുന്നതിന് മുന്നേ ഒരു ഒരു വർഷത്തിന് മുന്നേ എനിക്കൊരു ഒരു അനുഭവം ഉണ്ടായി. തിരുവനന്തപുരത്ത് അരുവിക്കര ഡാം എന്ന് പറയുന്ന സ്ഥലത്ത് ഷൂട്ടിങ്ങിന് ജയൻ സാർ വന്നിരുന്നു. ഒരു കെ ആർ ഇ നൂറ്റി മുപ്പത്തിനാല് കാർ ഓടിച്ച്, ഫിയറ്റ് കാർ. അപ്പോൾ ഞാൻ ഈ ഡാമിൽ പോയി ജയൻ സാറിൻ്റെ ഷൂട്ടിംഗ് കാണാൻ വേണ്ടി പോകുന്ന സമയം കുറേ നേരം ജയൻ സാറിനെ കണ്ട് എൻ്റെ മനസ്സ് നിറയെ ഞാൻ ആസ്വദിച്ച് നിൽക്കുന്ന സമയം ജയൻ സാറ് എന്നെ വിളിച്ചു, എന്താ വന്നേ? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഷൂട്ടിംഗ് കാണാൻ വേണ്ടി വന്നു, സാറിനെ കാണാൻ വേണ്ടി വന്നെന്ന് പറഞ്ഞു. എന്നെ അടുത്ത് വിളിച്ച് എനിക്ക് കൈ തന്നു. കൈ തരുമ്പം എനിക്ക് ശരിക്കും എന്തോ പെട്ടെന്ന് എൻ്റെ ഹൃദയ ഹൃദയത്തിലൊരു കറണ്ടടിക്കുന്ന ഒരു ഇതായിരുന്നു എനിക്ക് ഒരു അനുഭവമാണ് ഉണ്ടായിരുന്നത്. നല്ല ഉരുക്ക് പോലത്തെ കയ്യും ഒരു പെട്ടെന്ന് ഭയങ്കര അനുഭവം ഉണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ നേരത്തെ കണ്ടുകൊണ്ടിരിക്കുന്നേക്കാൾ കൂടുതൽ ജയൻ സാറിനെ എനിക്ക് ഇഷ്ടപ്പെടാനും സിനിമകൾ ഒരു സിനിമ തന്നെ നാലും അഞ്ചും പ്രാവശ്യം കാണാനുള്ള ആവേശം എനിക്കുണ്ടാകുകയും ഞാൻ അങ്ങനെ ജയൻ സാറിൻ്റെ സിനിമ കണ്ടു. ഒരുപാട് കാലഘട്ടം ആയില്ല, അതിനെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ജയൻ സാറിനെ ഇങ്ങനെ ഞാനൊരു രാത്രി എൻ്റെ സഹോദരിയുടെ ഭർത്താവിന് കടയായിരുന്നു. ആ കടയിൽ ഞാനും കച്ചവടം ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന സമയം ഒരു പത്രം, ഒരു ബാർ ജോലി ചെയ്യുന്ന ഒരാൾ ഒരു പത്രം കൊണ്ടുവന്ന് വെച്ചു. ആ പത്രം എടുത്ത് നോക്കാൻ നേരത്ത് ജയൻ ഹെലികോപ്റ്റർ അപകടത്തിൽ മൃതി അടഞ്ഞു എന്നുള്ളൊരു ഹെഡിങ് ആണ് ഞാനതിൽ കണ്ടത്. ഞെട്ടിപ്പോയി. എൻ്റെ സഹോദരി ഭർത്താവിനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ അളിയ വന്ന് ഇങ്ങനെ നമ്മുടെ ജയൻ സാറ് മരിച്ചുപോയി എന്ന്. അങ്ങനെ രാത്രി ഒരു എന്തോ ഒരു ഒരു ഭക്ഷണം പോലും കഴിക്കാതെ ഉറക്കമില്ലാതെ മാനസികമായി ഭയങ്കര ഒരു പരിഭ്രാന്തിയായി ഞാൻ. കാരണം എൻ്റെ സ്വന്തം ഒരു ജ്യേഷ്ഠൻ വീട്ടിൽ മരിച്ചാൽ ഇത്രയും ദുഃഖം ഉണ്ടാവില്ല, അതിനേക്കാൾ ദുഃഖം മനസ്സൊക്കെ എവിടെയോ പോയി. അങ്ങനെ കുറച്ച് നാൾ ഒന്നര ഒന്നൊന്നര മാസം ഞാൻ അങ്ങനെ ആ വേദന ഉള്ളിൽ ഒതുക്കി ഒതുക്കി പോയി. അതിനുശേഷമാണ് മൂർഖൻ എന്ന ഒരു സിനിമ ഞാൻ കാണുകയുണ്ടായി. അതിൽ ഒൺറിയിൽ കാണിച്ചു. ഒൺറിയിൽ കാണിക്കുന്ന നേരത്ത് കൊല്ലം ഓലയിലുള്ള ജയൻ സാറിൻ്റെ ഓടിട്ട വീടും പരിസരങ്ങളെല്ലാം എനിക്കതിൽ കാണാൻ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഒരു നൂറ്റി മുപ്പത് രൂപ അന്നത്തെ കാലത്ത് ഞാൻ എൻ്റെ കടയിൽ നിന്ന്, അളിയൻ്റെ കടയിൽ നിന്ന് തന്നെ ഞാനത് ശരിക്കും പറഞ്ഞാൽ മോഷ്ടിച്ചെടുത്ത്, എൻ്റെ കയ്യിൽ കൈ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് മോഷ്ടിച്ചെടുത്ത് ഞാൻ തിരുവനന്തപുരത്ത് വന്ന് അവിടെ നിന്ന് ബസ് കയറി ഞാൻ നേരെ കൊല്ലം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ കായൽ, എനിക്ക് ഒരു സ്ഥലവും എനിക്കൊന്നും അറിയില്ല. ഓട്ടോ സ്റ്റാൻഡിലുള്ള ആൾക്കാരടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നു, ഇതുവഴി നടന്ന് കുറച്ച് ദൂരം ഉണ്ടെങ്കിൽ പോകണോ. ഞാൻ നടന്ന് നടന്ന് നമ്മുടെ ജയൻ സാറിൻ്റെ വീട്ടിൽ വരുമ്പോൾ ഇവിടെ നിരവധി പേര് ആൾക്കാർ വരുന്നുണ്ട്, പോകുന്നുണ്ട്, പുഷ്പങ്ങൾ കൊണ്ട് സമർപ്പിക്കുന്നുണ്ട് ജയൻ സാറിൻ്റെ ഫോട്ടോയിൽ. ഞാനും കയറി ഉള്ളിലെല്ലാം ഒന്ന് കയറി ഒന്ന് വീട്ടിനകത്തോട്ട് കയറുമ്പോൾ വലു ഭാഗത്തുള്ള റൂമിൽ കയറി നോക്കിയതിന് ശേഷം ഞാനും പുറത്തിറങ്ങി. കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ സംസാരിക്കണെല്ലാം കേട്ട് അങ്ങനെ വീക്ഷിച്ച് ഞാനും നിന്നു. ഞാൻ നിന്ന് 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 രാത്രി ഒൻപത് മണിയായി. ഈ ജയൻ സാറിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഈ മുന്നിലുള്ള റൂട്ടിൽ റോഡിൽ ഒരു കുഞ്ഞുങ്ങളും ഇല്ലാണ്ടായി. അർദ്ധരാത്രിയായി. എനിക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാത്ത രീതിയിൽ ഞാൻ നിൽക്കുമ്പോഴാണ് സോമൻ ചേട്ടൻ, ജയൻ സാറിൻ്റെ അനിയൻ സോമൻ ചേട്ടൻ പുറത്തിറങ്ങി നോക്കുമ്പോൾ ഒരു പ്രതിമ നിൽക്കും പോലെ ഒരാൾ നിൽക്കുന്നുണ്ട്. ആരാണെന്ന് ചോദിച്ചു. ഞാൻ അടുത്ത് ചെന്നപ്പോഴാണ് എന്നോട് പറഞ്ഞു, നേരത്തെ വന്നതല്ലേ ഇയാൾ? ഞാൻ പറഞ്ഞു, അതേ സാർ.
അതെന്താ വീട്ടിൽ പോകാത്ത, എവിടെ സ്ഥലം? ഞാൻ പറഞ്ഞു തിരുവനന്തപുരം. തിരുവനന്തപുരത്തോ? ഇതുവരെ എന്താ വീട്ടിൽ പോകാത്തത്? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ അങ്ങനെ അങ്ങ് നിന്നു പോയെന്ന്. കാരണം സ്തംഭിച്ച് ഞാൻ അങ്ങ് നിന്നു. ആഹാരം എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞു ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു കഴിച്ചു എന്ന് പറഞ്ഞു. ഞാൻ വെറുതെയാണ് പറഞ്ഞ, കള്ളം പറഞ്ഞ് കഴിച്ചു എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു വീട്ടിനുള്ളിൽ കിടക്കാൻ സ്ഥലമില്ല, ഇനിയിപ്പം വണ്ടി സൗകര്യം ഒന്നുമില്ല പോകാൻ, നാളെ രാവിലെ പോകാൻ കഴിയുള്ളൂ, എന്ന ഒരു കാര്യം ചെയ്യ്, ഈ കാറിൽ കിടക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ ജയൻ ചേട്ടൻ്റെ കെ ആർ ഇ നൂറ്റി മുപ്പത്തിനാല് എന്ന കാറ് ഈ ഷെഡിൽ, വീടിൻ്റെ വീട്ടിലോട്ട് കയറുമ്പോൾ വലതു ഭാഗത്തൊരു ഷെഡുണ്ട്, ഷെഡിനകത്ത് കെ ആർ ഇ നൂറ്റി മുപ്പത്തിനാല് കാറ് കിടക്കുകയുണ്ടായി. ആ കാറിൻ്റെ ബാക്ക് ഡോർ തുറന്നു വന്ന് അതിനുള്ളിൽ കിടന്നോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് രാവിലെ പോകുമ്പോൾ എന്നെ അറിയിച്ചിട്ട് വേണം പോകാൻ എന്ന് പറയുകയും ഞാൻ കാറിനുള്ളിൽ കിടന്നു. എനിക്ക് ഉറക്കം വന്നില്ല. ആകെ വീട്ടിൽ നിന്ന് ഞാൻ എവിടെ നാട് വിട്ടു പോകും പോലെ വരികയും മാനസിക ഒരു ഭയങ്കര ഒരു വെപ്രാളവും ഒരു ടെൻഷനും ഒക്കെ ആയി. എങ്കിലും ധൈര്യം മനസ്സിലുണ്ടായിരുന്നു. ജയൻ സാറിൻ്റെ വീട്ടിൽ വരണമെന്നൊരാഗ്രഹം ഉണ്ടായല്ലോ, അത് സാധിച്ചല്ലോ എന്നുള്ള ഒരു സന്തോഷം മാത്രം മനസ്സിനെ പിടിച്ചു നിർത്തി. രാവിലെ ആയപ്പം സോമൻ ചേട്ടൻ വന്ന് സോമൻ ചേട്ടനോട് കാര്യങ്ങൾ പറയുമ്പോൾ സോമൻ ചേട്ടൻ പറഞ്ഞു, അത് എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ, ഇന്നിപ്പോൾ അറിയപ്പെടുന്ന റോബിൻ എന്നാണ്. ആ ഗോപാലകൃഷ്ണ അത് ജയൻ സാറിൻ്റെ പേരിൽ ഒരു കമ്പനി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ആ ഉദ്ഘാടനത്തിന് ഗോപാലകൃഷ്ണൻ വരണം, അത് ഇന്ന ഡേറ്റാണ്, അത് തേവലക്കരയാണ് എന്ന് എന്നോട് പറയുകയുണ്ടായി. ഞാൻ ആ ഡേറ്റിന് തന്നെ കറക്റ്റ് തേവലക്കര വന്നു. കോരിച്ചെറിയണ ഇതേപോലെ നല്ല മഴയായിരുന്നു അന്നത്തെ ദിവസം, ഉദ്ഘാടനം നടക്കുന്ന ദിവസം മഴയായിരുന്നു തേവലക്കര. അങ്ങനെ ഞാൻ എത്തുമ്പോൾ ഒരു രണ്ട് രണ്ടര മണി കൂടുതലായി. കുറച്ച് അംഗങ്ങൾ മാത്രമുണ്ടായിരുന്നു. ആ കമ്പനിയുടെ പേരാണ് ജയൻ എൻ്റർപ്രൈസസ്. ജയൻ എൻ്റർപ്രൈസസ് എന്നും പറഞ്ഞ് സോമൻ ചേട്ടൻ ഉണ്ടാക്കിയതാണ്. അതിനുശേഷം എനിക്ക് വന്ന് എന്തോ മനസ്സിന് ഭയങ്കര ഒരു വല്ലാ വല്ലാത്ത ഒരു അനുഭൂതി എനിക്കുണ്ടായി. ജയൻ സാറിനെ പോലെ എനിക്കും ജോലി കയറണം, പട്ടാളത്തിൽ കയറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സ്വന്തമായി എക്സസൈസും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്തു. ചെയ്തതിനു ശേഷം എനിക്കും അത് ഭാഗ്യത്തിന് എന്തോ ജയൻ ചേട്ടൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കും പട്ടാളത്തിൽ ചേരാൻ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മെയ് പത്താം തീയതി ഞാൻ ഇന്ത്യ ആർമി ആർമിയിൽ പ്രവേശിക്കുകയും വളരെ കരുത്തായി ആരോഗ്യവാനായിട്ട് തന്നെ ജയൻ സാറിന് എന്തൊക്കെ ചെയ്തോ അതേ ലെവലിൽ തന്നെ എനിക്കും ആർമിയിൽ സ്പോർട്സും മറ്റുള്ള കാര്യങ്ങളും നല്ല രീതിയിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അതിനുശേഷം എനിക്ക് മനസ്സിലുണ്ടായ ഒരു അനുഭവമാണ് ജയൻ സാറ് കോളിളക്കം സിനിമയിൽ സുകുമാരൻ ചേട്ടൻ്റെ പുറകിലിരുന്നു കൊണ്ടുള്ള ഹെലികോപ്റ്ററിൽ പിടിച്ച ആ ഒരു സീൻ എനിക്ക് നടത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്ത്യൻ ആർമിയിൽ എനിക്ക് കിട്ടിയ ജോലിയും ഡ്രൈവറായിട്ടാണ്. അപ്പോൾ അവിടെ മോട്ടോർ സൈക്കിൾ ഡ്യൂട്ടി ഞാൻ സ്വന്തമായി മോട്ടോർ സൈക്കിൾ ഓടിച്ച് പഠിക്കുകയും മോട്ടോർ സൈക്കിൾ ഡ്യൂട്ടി കിട്ടുമ്പോൾ നിരവധി റോഡുകളിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് ഞാൻ പോവുകയും ഇന്ത്യൻ ആർമിയിൽ ബുള്ളറ്റ് അഭ്യാസ പ്രകടനം നിരവധി സ്ഥലങ്ങളിൽ കാഴ്ചവെക്കുകയും നല്ല പ്രശസ്തി ഇന്ത്യൻ ആർമിയുടെ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്ന് നല്ല പ്രശസ്തി കിട്ടുകയും ചെയ്തു. അത് ഞാൻ ഈ നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഒരു ജയൻ സാറിൻ്റെ ഒരു മ്യൂസിക് സ്കൂളുണ്ട്. അവരുടെ പരിപാടിയിൽ നമ്മുടെ മധു സാറായിരുന്നു അന്ന് ഉദ്ഘാടന ഉദ്ഘാടനം ചെയ്യാൻ വന്ന. അവിടെ ഞാൻ ഈ പരിപാടി ഞാൻ കാഴ്ചവെച്ചു. കേരളത്തും അതുപോലെ ആർമിയിലെ നിരവധി സ്ഥലങ്ങളിൽ ബുള്ളറ്റ് അഭ്യാസ പ്രകടനങ്ങൾ ഞാൻ നടത്തുകയും അതിനുശേഷം എനിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ രണ്ടായിരത്തി ഒന്നിൽ പെൻഷൻ വന്നപ്പം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ എനിക്ക് ജോലി കിട്ടി. ആ ജോലി കിട്ടുന്ന സമയം രണ്ടായിരത്തി പതിനാറ്, അതൊരു പ്രധാന കാര്യമാണ്, നിങ്ങളെല്ലാവരും അറിയേണ്ട ഒരു സത്യമാണ്. ഈ I N A Indian National Army രൂപീകരിച്ച നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ തിരോധാനം സംബന്ധിച്ചൊരു നേ നേതാജി സന്ദേശയാത്ര ഞാൻ നടത്തുകയുണ്ടായി. കന്യാകുമാരിയിൽ നിന്ന് തിരിച്ച് കാശ്മീർ ശ്രീനഗർ വരെയുള്ള ഒരു ബുള്ളറ്റ് യാത്രയാണ്. ഒറ്റയ്ക്കായിരുന്നു ആ യാത്ര ചെയ്ത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും ഇതിൻ്റെ നോട്ടീസുകൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമുള്ള നോട്ടീസുകൾ വിതരണം ചെയ്തുകൊണ്ട് I N എക്ക് വേണ്ടി എഴുപത്തി മൂന്ന് വർഷമായിട്ടും അംഗീകാരം കിട്ടാത്തതിൻ്റെ പേരിൽ ഞാൻ ഈ ഒരു സന്ദേശയാത്ര നടത്തി. ആ സന്ദേശയാത്രയിൽ വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി അത് I N എക്ക്, ഇന്ത്യൻ നാഷണൽ ആർമിക്ക് അംഗീകാരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. എഴുപത്തി മൂന്ന് വർഷം ഒരു ഗവൺമെൻറ്റും കൊടുക്കാത്തത് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി I N എക്ക് വേണ്ടി അംഗീകാരം കൊടുക്കുന്ന സമയിൽ സമയം നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ മകൻ ശ്രീ ചന്ദ്രകുമാർ ബോസ് സാർ സൂചിപ്പിക്കുകയുണ്ടായി, I N എക്ക് വേണ്ടി ഇന്ത്യയിൽ ഏക ഒരു ആളാണ് ഒരു സന്ദേശയാത്ര നടത്തിയത്, അതൊരു കേരളീയനാണ്, അത് പേര് ഗോപാലകൃഷ്ണൻ നായർ എന്ന് സൂചിപ്പിക്കുമ്പോൾ പ്രധാനമന്ത്രി ഉടനെ തന്നെ പറഞ്ഞു, അദ്ദേഹത്തെ നമ്മുടെ ഈ ഉദ്ഘാടന വേളയിൽ അദ്ദേഹത്തെ ആദരിക്കണം, അത് നമുക്ക് ക്ഷണിക്കണം എന്ന് വിളിച്ചുകൊണ്ട് എനിക്ക് മെയിൽ തരികയും അതുപോലെ തന്നെ എന്നെ ഇവിടെ നിന്ന് കുടുംബത്തോടെ ക്ഷണിച്ചു. കുടുംബത്തിലുള്ള കുടുംബ വൈഫിനും മകനും വരാൻ പറ്റിയില്ല, ഞാൻ മാത്രം തന്നെ എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റെല്ലാം തന്ന് നേരെ ന്യൂഡൽഹിയിൽ വിളിച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് ലാൽ കില മൈതാനത്ത് വെച്ച് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയിൽ നിന്നും ഒരു അംഗീകാരം, രാജ്യം എന്നെ ആദരിച്ചു. ശരിക്കു പറഞ്ഞാൽ ജനങ്ങളോട് എനിക്ക് പറയേണ്ട ഒരു കാര്യം, ഈ രാജ്യം ആദരിച്ചത് എൻ്റെ കഴിവുകൊണ്ടല്ല, സത്യം അന്നും ഇന്നും മരിക്കോളം ഞാൻ പറയണ്, ജയൻ സാറിൻ്റെ ആരാധന കൊണ്ട് മാത്രം എനിക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ്. ഒരു പട്ടാളക്കാരനായ ഒരു എക്സ് സർവീസ്മാനായ ഗോപാലകൃഷ്ണൻ നായരായ എനിക്ക് കിട്ടിയ അംഗീകാരം എൻ്റെ കഴിവ് കൊണ്ടല്ല, ജയൻ സാറിൻ്റെ ആരാധന കൊണ്ട് മാത്രം കിട്ടിയതാണെന്ന് ഞാൻ നിങ്ങളോട് പറയണേ. എനിക്കിതിൽ കൂടുതൽ ഇനി എനിക്കൊന്നും നേടാനില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു നേരം അന്നം കിട്ടാത്ത കുടുംബത്തിൽ ജനിച്ച ഞാൻ വളർന്ന് ഇത്രയും വലുതായി ഇത്രത്തോളം ഞാൻ നല്ല രീതിയിൽ ഞാൻ ജീവിച്ചു പറഞ്ഞ് ഇന്ന് വരെ, ഇന്ന് വയസ്സ് അറുപതാണ്, അറുപത് വയസ്സ് വരെ ഒരു ഷുഗറോ ഒരു മറ്റൊരു തരത്തിലുള്ള ഒരു അസുഖവും ഈ ബോഡിയിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇരുപത്തിനാലാം വയസ്സിൽ ചെയ്ത ബുള്ളറ്റ് അഭ്യാസ പ്രകടനം അറുപതാം വയസ്സിൽ ആര് ഇപ്പോൾ വിളിച്ച് എന്നോട് ചെയ്യാൻ പറഞ്ഞാലും ആ ഇരുപത്തിനാലിൻ്റെ പവറിൽ ഇപ്പോഴും ഞാൻ ബുള്ളറ്റ് അഭ്യാസം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ അതെൻ്റെ കരുത്തും, എനിക്ക് ഈ കരുത്തും ഈ ധൈര്യവും ഈ ജനങ്ങളെ സ്നേഹിക്കാനുള്ളൊരു സ്നേഹവും കിട്ടിയത് ജയൻ സാറിൻ്റെ ആരാധന കൊണ്ട് മാത്രം ആണെന്ന് ഞാൻ നിങ്ങളെ എല്ലാവരോടും ഞാൻ പറയുകയാണ്.